Secretariat Assistant Mains September 27-ന് നടക്കുകയാണ്. അപ്പോൾ അതിൽ നല്ല രീതിയിൽ പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ വരണമെന്ന് ആഗ്രഹിക്കുന്ന ധാരാളം സുഹൃത്തുക്കളുണ്ട്. നമ്മുടെ Bhasis Academy ആ പരീക്ഷ എഴുതുന്ന ഒരുപാട് ആളുകൾക്ക് ക്ലാസ്സുകൾ നൽകുന്നുണ്ട്. 1500ഓളം ആളുകൾ മെയിൻസ് പരീക്ഷയ്ക്ക് നമ്മളുടെ ഫ്രീ ക്ലാസ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കുന്നുണ്ട്. അതേപോലെ നമുക്കൊരു ടെസ്റ്റ് സീരീസ് ബാച്ച് ഉണ്ട്. അതിൽ ഏകദേശം 300ഓളം സുഹൃത്തുക്കൾ ആ ടെസ്റ്റ് സീരീസ് ബാച്ചിൽ ടെസ്റ്റ് സീരീസ് എടുത്ത് പഠിക്കുന്നുണ്ട്. ടെസ്റ്റ് സീരീസ് എന്ന് പറയുമ്പോൾ 30 ടെസ്റ്റ് സീരീസുകളാണ്, പേപ്പർ 2-ന്റെ മാത്രമാണ്. അതായത് 3000-ഓളം ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും അതിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷനും ആണ് നൽകുന്നത്. ഇംഗ്ലീഷിലും മലയാളത്തിലും ചോദ്യങ്ങളുണ്ട്. 30 സെറ്റാണ്. അതിലിപ്പോൾ നമ്മൾ 28 സെറ്റുകൾ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി 2 സെറ്റുകൾ കൂടി മാത്രമാണ് അവശേഷിക്കുന്നത്. പരീക്ഷയ്ക്കായിട്ട് ഇനി എത്ര ദിവസമുണ്ടെന്ന് ചോദിച്ചാൽ ഇനി 10-ാമത്തെ ദിവസം പരീക്ഷയാണ്. അപ്പോൾ ഈ 10 ദിവസം കൊണ്ട് എന്താണ് ചെയ്തു തീർക്കാൻ സാധിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ റിവിഷനാണ് ഏറ്റവും അത്യുത്തമമായിട്ടുള്ളത്. അപ്പോൾ എന്താണ് റിവിഷൻ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചാൽ സിലബസിന്റെ അടിസ്ഥാനത്തിൽ, ടോപ്പിക്കിന്റെ അടിസ്ഥാനത്തിലുള്ള റിവിഷനാണ് ഏറ്റവും അഭികാമ്യമായിട്ടുള്ളത്. അതിനുതകുന്ന രീതിയിലുള്ള ഒരു ടെസ്റ്റ് സീരീസ് ആണ് നമ്മുടെ Bhasis Academy തയ്യാറാക്കിയിരിക്കുന്നത്. ഏകദേശം 3000-ഓളം ക്വസ്റ്റ്യൻസ് അതിലുണ്ട്. ഇംഗ്ലീഷിലും മലയാളത്തിലുമാണ് ക്വസ്റ്റ്യൻസ് ഉള്ളത്. അവർ പരീക്ഷ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ പരീക്ഷയ്ക്ക് പോകുന്ന സുഹൃത്തുക്കൾക്ക് നല്ലൊരു കോൺഫിഡൻസ് ലെവൽ കിട്ടും. അതേപോലെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസിന്റെ സ്പെഷ്യൽ ടോപ്പിക്കിന്റെ ക്ലാസ്സുകളും നമ്മൾ തികച്ചും സൗജന്യമായിട്ട് നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഏകദേശം ഇനി ഒരു 10 മാർക്കിന്റെ ആ ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ ക്ലാസ്സുകൾ മാത്രമാണ് ഇനി നൽകുവാനുള്ളത്. ബാക്കി ക്ലാസ്സുകൾ ഓൾമോസ്റ്റ് എല്ലാം കംപ്ലീറ്റഡ് ആയിരിക്കുകയാണ്. അപ്പോൾ പരീക്ഷയ്ക്ക് പോകുന്ന സുഹൃത്തുക്കൾ അവരുടെ അവസാന ശ്രമം എന്ന നിലയിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ റിവിഷനാണ് നടത്തേണ്ടത്. എങ്ങനെയുള്ള റിവിഷൻ എന്ന് ചോദിച്ചാൽ നമ്മൾ പഠിച്ച പാഠഭാഗത്ത് നിന്നും വരുന്ന ചോദ്യങ്ങൾ നമുക്ക് കൃത്യമായിട്ട് ഉത്തരമെഴുതുവാൻ സാധിക്കുന്നുണ്ടോ എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള ടെസ്റ്റ് പേപ്പറുകൾ എഴുതിയുള്ള റിവിഷൻ, എന്നിട്ട് അത് പഠിക്കുക. ഇതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അങ്ങനെ പഠിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ടെസ്റ്റ് പേപ്പർ സീരീസ് നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. ആരംഭിച്ചതല്ല, ആരംഭിച്ചിട്ട് ഇപ്പൊ ഏകദേശം ഒരു 3 ആഴ്ച കഴിഞ്ഞു. ആ 3 ആഴ്ച കൊണ്ട് നമ്മൾ ഏകദേശം 28ഓളം ടെസ്റ്റ് പേപ്പറുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇനി ജോയിൻ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഈ ടെസ്റ്റ് പേപ്പർ സീരീസിൽ ജോയിൻ ചെയ്യാം. നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ മെയിൻസ് ആ പരീക്ഷ എഴുതുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ടെസ്റ്റ് പേപ്പറാണ്. അത് പേപ്പർ 2-ന്റെ ഭാഗത്തുനിന്നും മാത്രമായിട്ട് 3000-ഓളം ക്വസ്റ്റ്യൻസ്, അതിന്റെ ഒബ്ജക്റ്റീവ് ടൈപ്പിലുള്ള ആൻസർ, അതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ, ഇത് ഇംഗ്ലീഷിലും മലയാളത്തിലും PDF ഫോർമാറ്റിൽ നൽകുന്നു. അതാണ് നമ്മുടെ ടെസ്റ്റ് സീരീസിന്റെ പ്രത്യേകത. ഇതിൻ്റെ ഒരു ചെറിയ കോഴ്സ് ഫീ നിശ്ചയിച്ചിട്ടുണ്ട്. മറ്റ് സ്ഥാപനങ്ങളിലൊക്കെ നടത്തുന്ന ടെസ്റ്റ് സീരീസിന്റെ ആ ഒരു റേഞ്ചും റേറ്റും ഒക്കെ നിങ്ങൾക്കറിയാം. നമ്മുടെ അക്കാഡമിയുടെ വിദഗ്ധരായ ആയിട്ടുള്ള പാനൽ അല്ലെങ്കിൽ ഒരു വിദഗ്ധ സമിതിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ ഒരു ഫീസാണ് നമ്മുടെ 30 ടെസ്റ്റ് സീരീസിന് ഏർപ്പെടുത്തിയിരിക്കുന്നത്. 500 രൂപ മാത്രമാണ്, വെറും 500 രൂപ മാത്രമാണ്. അപ്പോൾ ഇതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ദാ ഈ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. നമ്പർ 9846183166. ഒരിക്കൽ കൂടി 9846183166. അപ്പൊ Secretariat Assistant പരീക്ഷയുടെ മെയിൻസ് എഴുതുന്ന എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേരുന്നു. All the best.